ഇല്ലേ?
ആ ഓക്കേടാ ഓക്കേടാ.
അളിയ അവിടെ ഇല്ലെന്നറാ.
ബ്ലാക്കിന് എടുക്കാന്ന് വെച്ചാ അവിടെ ഇല്ല.
ഇല്ലെങ്കിൽ വേണ്ട, അത്രയും നല്ലത്.
വേണ്ടെന്നാ, ഓണായ ഒന്ന് പിടുത്താവണം.
അത് നിർബന്ധമാ.
നിങ്ങൾക്ക് പിടുത്താവണം, അത്രയല്ലേ ഉള്ളു. വീട്ടിലോട്ട് വാ.
വീട്ടിലോട്ടാ?
വാടാ, അവന്റെ അച്ഛന്റെ സാധനം ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല,
ഓ ഓ വലിയ അച്ഛന്റെ ആയിരിക്കും. കൺഫേം കൺകോ.
പാൽപ്പായസം.
ഈ പായസം ഉണ്ണീനൊക്കെ പറഞ്ഞു വിട്ടാണ്.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ.
എന്തര്?
വാ ടച്ചു.
അയ്യോ, അയാളെന്നും സാധനം എടുക്കണ്ട.
അയാളെ എടുത്താ അയാൾക്ക് നമ്മൾ കുടിക്കാൻ കൊടുക്കണം.
വേറെ വഴിയില്ലടാ.
വാറ്റച്ചു എത്തിടാ മക്കളെ. മാവേലിനെ വിചാരിച്ച ഒരടിയും കടി മക്കളെ. ഇത് ഉപ്പുപ്പാക്ക് മൂത്താപ്പാക്ക് കൊടുക്കാനല്ല, അങ്ങോട്ട് അടിയുടെ ഇറക്കാൻ.
അയ്യോ, കുടിക്കുന്നൊക്കെ കൊള്ള, ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
ഡേ, ആര് പ്രശ്നം ഉണ്ടാക്കാ, അങ്ങോട്ട് അടിയുടെ ഇറക്കാൻ.
ഒരു തുള്ളി കിട്ടാനുള്ള സമയത്ത് ഒരു കുപ്പി കൊണ്ടുവന്ന നിങ്ങളാണെന്നാ ദൈവം.
അളിയ, ഉമ്മ വയ്ക്കുന്നൊക്കെ കൊള്ളാം, പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേടാ.
ഈ സന്ദർഭത്തിൽ ഞാൻ ഒരു കാര്യം പറയും, നമ്മൾ അനാഥരല്ല, കുടിയന്മാരാണ്.
അണ്ണാ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ അണ്ണാ.
നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അറിയോ?
എന്തേ അണ്ണാ, ഒരു കാര്യമൊക്കെ കൊള്ളാം, പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ അണ്ണാ.
ഒരു പ്രശ്നമില്ല, മാവേലിനെ കൊന്ന ഞാനാടാ, ഈ വാറ്റച്ചുവാടാ.
നീ എന്റെ മാവേലിയെ കൊല്ലുവല്ലേടാ.